ഹായ്, എല്ലാവർക്കും നമസ്കാരം. Palakkad lands പുതുപുത്തൻ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ meghanadhanvadakkencherry. ഞാൻ ഈ തമ്പനയിലിൽ ഇട്ട പോലെ തന്നെ ഒരു ആനച്ചന്തം പോലുള്ളൊരു വീടാണ് ഇന്നിപ്പോൾ വീഡിയോ നമ്മൾ ചെയ്തിരിക്കുന്നത്. അത് അത്രത്തോളം ഭംഗിയുണ്ട് ആ വീട് കാണാൻ തന്നെ. ഞങ്ങളത് പകൽ പോയിട്ട് കണ്ടിട്ട് അതിലെ ലൈറ്റ് അറേഞ്ച്മെൻറ്റൊക്കെ കണ്ടപ്പോൾ അത് നൈറ്റിൽ തന്നെ അത് ചെയ്യാന്നുള്ള ഒരു തീരുമാനത്തിലെത്തിയിട്ടാണ് ഇങ്ങനെ രാത്രിയിൽ ഞങ്ങളത് മൊത്തം ഷൂട്ട് ചെയ്തിരിക്കുന്നത്. കാരണം അത് നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, ഇനിഷ്യലി നമ്മളത് കാണിച്ചിട്ടുണ്ട്. അത് ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഫുൾ എൽ ഇ ഡി വർക്കുകൾ ചെയ്തിട്ട് അത്ര ക്യൂട്ടായിട്ടുണ്ട്. ഒരു കൊട്ടാരം, ഒരു ചെറിയൊരു കൊട്ടാരം തന്നെ തന്നെ പറയാം നമുക്ക്. അങ്ങനെയുണ്ട് ആ വീട് കാണാൻ. ഇനി ആ വീടിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോവുകയാണെങ്കിൽ, നമ്മൾ മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കൊഴിഞ്ഞാൻ പറയുന്നത്, അതേ സ്ഥലത്ത് നിന്ന് തന്നെയാണ് ഈ വീഡിയോയും ചെയ്തിട്ടുള്ളത്. ഇത് എസ്പെഷ്യലി ഞാൻ പറയുകയാണെങ്കിൽ നമുക്കിപ്പോൾ പാലക്കാട് ടൗണിൽ വർക്ക് ചെയ്യുന്നതാകട്ടെ, അല്ലെങ്കിൽ കോയമ്പത്തൂർ വർക്ക് ചെയ്യുന്നവരാകട്ടെ, ഇവർക്കൊക്കെ ഒരു സൂട്ടബിൾ ആയിട്ടുള്ള ഒരു പ്ലേസിലാണ് ഈ വീടുള്ളത്. കാരണം നമ്മളിപ്പോൾ ഓൺ വെഹിക്കിളിലാണെങ്കിൽ പാലക്കാട്ടേക്ക് ഒരു ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ്, അതേപോലെ കോയമ്പത്തൂർക്കാണെങ്കിൽ കൂടിപ്പോയ ഒരു വൺ അവർ, ഗാന്ധിപുരം ഉക്കടമൊക്കെ ആണെങ്കിൽ ഒരു വൺ അവർ മതിയാവും. അത്രയും ഡിസ്റ്റൻസേ ഉള്ളൂ ഈ വീട്ടിൽ നിന്ന്. പിന്നെ അതേപോലെ പൊള്ളാച്ചിയും ഏകദേശം വൺ അവറിന് താഴെ വരുള്ളൂ ഡിസ്റ്റൻസ്. അപ്പോൾ അങ്ങനെയുള്ള നിങ്ങൾ വലിയ വർക്ക്, അതായത് വലിയ ഉദ്യോഗസ്ഥന്മാരോ അല്ലെങ്കിൽ ബാങ്ക് ജീവനക്കാരോ അങ്ങനെയൊക്കെ ആണെങ്കിലൊക്കെ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിലാണ് ആ വീടുള്ളത്. മെയിൻ റോട്ടിൽ നിന്ന് ബസ് സ്റ്റോപ്പിൽ നിന്ന് ഞാൻ പറഞ്ഞ പോലെ നൂറ് നൂറ്റമ്പത് അമ്പത് മീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ ഈ വീട്ടിലേക്ക്. ഇതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ലൊക്കേഷനും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇത് ചുരുക്കത്തിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞത്. ഇനി വീടിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കിടക്കുകയാണെങ്കിൽ അഞ്ചര സെൻറ്റ് സ്ഥലമുണ്ട്. വടക്കോട്ട് ദർശനമുള്ള ഒരു വീടാണ് ഇത്. പിന്നെ അതേപോലെ ത്രീ ബി എച്ച് കെ ആണ്. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റാണ് ഈ വീടിൻ്റെ അളവ് വരിക. ഇനിയിപ്പോൾ നമ്മളിനി വീടിൻ്റെ ഫുൾ ഉള്ളിലേക്കുള്ള ഡീറ്റെയിൽസൊക്കെ നോക്കുകയാണെങ്കിൽ നിങ്ങൾ ആ വീഡിയോയിൽ കാണുന്ന പോലെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇൻറ്റീരിയർ വർക്ക് കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തിട്ടുണ്ട്.
അതേപോലെ ഫ്രണ്ട് നമ്മൾ ആ സ്റ്റെപ്പ് കയറുന്ന അവിടെ ഗ്രാനൈറ്റാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഉള്ളിലൊക്കെ നല്ല വലിപ്പം കൂടിയ ടൈൽസും കാര്യങ്ങളൊക്കെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ അതേപോലെ ഹാളിലാകട്ടെ, അതേപോലെ ഹാളിൽ നിന്ന് നമ്മൾ ആ സ്റ്റെയർ കേസൊക്കെ പ്രത്യേക രീതിയിൽ ആ വുഡ് കൊണ്ടുള്ള ഒരു ഡിസൈനൊക്കെ നിങ്ങൾക്ക് കാണാം. അത് അതായത് ഏതും ഓവറല്ല, പക്ഷേ അത്യാവശ്യത്തിന് ഭംഗിക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു കാര്യം അവർ നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ അതിൽ ഉപയോഗിച്ചിട്ടുള്ള ഫിറ്റിങ്സുകൾ കാര്യങ്ങളാകട്ടെ എല്ലാം ക്വാളിറ്റി പ്രൊഡക്ട്സ് തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. എപ്പോഴും പറയുന്ന പോലെ ഒരു പ്രത്യേകത ചെങ്കല്ല് കൊണ്ടാണ് ആ വീട് കെട്ടിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെയാണ് അതിനുള്ള ഡീറ്റെയിൽസ്. പിന്നെ താഴത്തെ ഒരു പോർഷനിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഹാള്, ഡൈനിങ് ഹാള്, രണ്ട് ബെഡ്റൂം വരുന്നുണ്ട്. രണ്ട് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. പിന്നെ നല്ല ക്യൂട്ടായിട്ടുള്ള കിച്ചൺ, കിച്ചണോട് ചേർന്നിട്ട് തന്നെ അത്യാവശ്യം നമുക്ക് യൂസ് ചെയ്യുന്ന രീതിയിൽ തന്നെ ഒരു വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ബാക്ക് വശം എന്താന്ന് പറയുക, അത്യാവശ്യം നല്ല സ്ഥല സൗകര്യമുണ്ട്. ഒരു ഒരു ഇപ്പോൾ കല്യാണം കാര്യങ്ങളൊക്കെ ഫംഗ്ഷനൊക്കെ വരികയാണെങ്കിൽ തന്നെ അത്യാവശ്യം ചെയ്യാൻ പറ്റുന്ന അത്രത്തോളം അത് യൂസ് ചെയ്യാൻ പറ്റും. അത്രത്തോളം ഏരിയ ബാക്കിലുണ്ട്. ചുറ്റോടും കോമ്പൗണ്ട് വാള് കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഇപ്പോൾ പാലക്കാട് ഈ സമയത്തൊക്കെ അത്രമാത്രം ചൂടാണ്. അപ്പോൾ ഞങ്ങൾ ഈ ലൈറ്റ് ഇട്ടിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അതിനാണ് നമ്മൾ പോയത്. അപ്പോൾ സമയം ആയിട്ടില്ല, അത്രയും ഇരുട്ടായിട്ടില്ല. അതുകൊണ്ട് തൽക്കാലം ശരി മേലെ കയറി നമ്മൾ ടോപ്പിൽ നിൽക്കാം, എന്താണ് അവസ്ഥ നോക്കാമെന്ന് പറഞ്ഞിട്ട് നോക്കിയപ്പോൾ അമ്മാതിരി കാറ്റടിച്ച്, അത്ര നല്ല രീതിയിൽ ആ ഒരു നല്ല കാറ്റ് കിട്ടുന്ന ഒരു ഏരിയ. പിന്നെ ഇതിൽ വെള്ളത്തിൻ്റെ സൗകര്യം എന്ന് പറയുന്നത് ബോർവെല്ലാണ്. ബോർവെല്ല് എന്ന് പറയുമ്പോൾ ഞാനിത് പ്രത്യേകിച്ച് പറയാൻ കാരണം, നമ്മൾ മുമ്പൊരു വീഡിയോ ഇട്ടപ്പോഴും കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു വെള്ളത്തിൻ്റെ പ്രോബ്ലമാണ്. നൂറ് ശതമാനം വെള്ളത്തിൻ്റെ പ്രോബ്ലം ഇല്ല. നിങ്ങൾ വീട് കണ്ട് ഇഷ്ടപ്പെടുമ്പോൾ സമീപമൊക്കെ നമുക്ക് കിണർ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അന്വേഷിക്കാം. കാരണം അവിടെ അങ്ങനെയുള്ളൊരു ഏരിയ അല്ല അത്. കാരണം കണ്ടമാനം പുതിയ വീടുകൾ വന്നിട്ടുള്ള ഒരു ഏരിയ ആണ്. പിന്നെ ഇതിൽ പറയാനുള്ളത് മൂന്ന് ബാൽക്കണി അങ്ങനെയാണ് ഫ്രണ്ട്, അതേപോലെ വീടിൻ്റെ കിഴക്ക് തെക്ക് ഭാഗം, അതേപോലെ തെക്ക് പടിഞ്ഞാറ് ഭാഗവും ഉണ്ട്. അവിടെ നമുക്കൊരു ഒരു വലിയ അത്യാവശ്യം വലിയ റൂം എടുക്കാനുള്ള ഒരു സ്പേസും ഉണ്ട്. ഇപ്പം നിലവിൽ ത്രീ ബി എച്ച് കെ ആണ്, ഇപ്പം എന്നാലും പറയാം. അപ്പോൾ ഇത്രയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ താല്പര്യമുള്ളവർ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ വിളിക്കുക. വില അമ്പത് ലക്ഷം രൂപയാണ്, നെഗോഷ്യബിളാണ്, ലോൺ സൗകര്യം ഉണ്ട്. Okay, thank you. Subscribe ചെയ്യാനും ഫോളോ ചെയ്യാനും അതേപോലെ കമൻറ്റ് ഷെയർ കാര്യങ്ങൾ ചെയ്യാനൊന്നും മറക്കരുത്. Okay, thank you.